മലപ്പുറത്ത് വളാഞ്ചേരിയിൽ കഴിഞ്ഞ ദിവസം 10 പേർക്ക് HIV ബാധ സ്ഥിരീകരിച്ച സംഭവത്തിൽ ആരോഗ്യ വകുപ്പ് നടത്തിയ പഠനം കണ്ടെത്തിയത് കേരളത്തിലെ ലഹരി വ്യാപനവുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി ജനുവരിയിൽ ലൈംഗിക തൊഴിലാളികൾ, ലഹരി ഉപയോഗിക്കുന്നവർ എന്നിവർക്കിടയിൽ നടത്തിയ സർവേയിൽ വളാഞ്ചേരിയിലെ ഒരാൾക്ക് HIV കണ്ടെത്തിയിരുന്നു. ഇയാളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം വലിയ ലഹരി സംഘത്തിലേക്കാണ് എത്തിച്ചേർന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സംഘത്തിലെ 9 പേർക്ക് കൂടി HIV സ്ഥിരീകരിച്ചു. ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് ലഹരി ഉപയോഗിച്ചതാണ് രോഗബാധയ്ക്ക് കാരണമായത്. കേരളത്തിലെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഇനിയും ഏറെ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നാണ് വളാഞ്ചേരി സംഭവം വ്യക്തമാക്കുന്നത്. ലഹരി ഉപയോഗത്തിന്റെയും അനുബന്ധമായി നടക്കുന്ന വയലൻസുകളുടെയും വാർത്തകൾ പതിവായതോടെ കേരളത്തിൽ ലഹരി വേട്ട ഊർജിതമാക്കിയിട്ടുണ്ട്. എന്നാൽ ലഹരിയുടെ ഉറവിടത്തിലേക്കെത്തി യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ ഈ അന്വേഷണങ്ങൾക്ക് കഴിയുന്നുണ്ടോ? അതോ ലഹരി ഉപയോഗിക്കുന്നവരെ മാത്രം പിടികൂടി കേസിന്റെ കണക്കുകൾ സർക്കാർ പെരുപ്പിച്ച് കാണിക്കുകയാണോ? ദി ഹിന്ദു ദിനപത്രത്തിന്റെ ഡാറ്റ പോയിന്റ് എന്ന കോളം ഈ വിഷയം വളരെ ഗൗരവമായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. 2017 മുതൽ 2022 വരെയുള്ള ലഹരി കേസുകളുടെ ഡാറ്റ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ നിന്നും 2023, 2024 വർഷങ്ങളിലെ ഡാറ്റ രാജ്യസഭാ ചോദ്യത്തിന് നൽകിയ മറുപടിയിൽ നിന്നും ശേഖരിച്ചുകൊണ്ടാണ് ഡാറ്റ പോയിന്റ് കണക്കുകൾ വിശകലനം ചെയ്യുന്നത്. കേരളത്തിലെ ലഹരി ഉപയോഗം 2020-ന് ശേഷം വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്നുവെന്നാണ് ഈ കണക്കുകൾ കാണിക്കുന്നത്. എന്നാൽ ഈ കണക്കുകളിൽ ചില പ്രശ്നങ്ങൾ കൂടിയുണ്ടെന്ന് ഡാറ്റ പോയിന്റ് കാണിച്ചു തരുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. മയക്കുമരുന്ന് അല്ലെങ്കിൽ സൈക്കോട്രോപിക് വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതും കൃഷി ചെയ്യുന്നതും കൈവശം വയ്ക്കുന്നതും വിൽക്കുന്നതും നിയന്ത്രിക്കുന്ന നിയമമാണ് 1985 Narcotics Drugs and Psychotropic Substances നിയമം. NDPS എന്ന് ചുരുക്കി പറയുന്ന ഈ നിയമപ്രകാരമാണ് ഇന്ത്യയിൽ ലഹരി കേസുകൾ എടുക്കാറുള്ളത്. NDPS നിയമപ്രകാരം കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ നോക്കാം. ഏറ്റവും കൂടുതൽ ലഹരി കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതിൽ 2022 മുതൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് കേരളം. 2021-ൽ 5695 കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്ന കേരളത്തിൽ 2022-ൽ അത് 26,619 കേസുകളായി വർദ്ധിച്ചിരിക്കുന്നു. 2023-ൽ അത് 30,000 കേസുകളായി വീണ്ടും കൂടുന്നു. 2024-ൽ 27,701 കേസുകളും. 3 വർഷമായി കേരളം ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. കേരളം അതിവേഗം ഒരു ലഹരി കേന്ദ്രമായി മാറിയെന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2023-ലെ കണക്ക് പ്രകാരം കൂടുതൽ കേസുകൾ രേഖപ്പെടുത്തിയതിൽ രണ്ടാം സ്ഥാനത്തുള്ള മഹാരാഷ്ട്രയിൽ കേരളത്തിലുള്ളതിനേക്കാൾ പകുതി കേസുകൾ മാത്രമാണ് ഉള്ളത്. ആ വർഷം മഹാരാഷ്ട്രയിൽ 9,025 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ കേരളത്തിലെ കണക്ക് 27,701 ആണ്. വിസ്തീർണത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മൂന്നാം സ്ഥാനത്തുള്ള മഹാരാഷ്ട്രയാണ് 14-ാം സ്ഥാനത്തുള്ള കേരളം പിന്നിലാക്കിയത്. 2024-ൽ കേരളത്തിലെ 1 ലക്ഷം ആളുകളുടെ കണക്കെടുത്താൽ അതിൽ 78 പേർക്കെതിരെയാണ് ലഹരി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ കണക്ക് പ്രകാരം രണ്ടാം സ്ഥാനത്തുള്ള പഞ്ചാബിൽ 1 ലക്ഷം ആളുകളെ എടുത്താൽ ലഹരി കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് 30 പേർക്കെതിരെ മാത്രമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ജനവാസമേറിയ നഗരമേഖലകളിലാണ് ലഹരി കേസുകൾ കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ കേരളത്തിലേക്ക് വന്നാൽ മിക്ക ജില്ലകളും ആ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്.
2022-ൽ മാത്രം കേരളത്തിലെ ഓരോ ജില്ലകളിൽ നിന്നും 500-ലേറെ കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 2022-ലെ തന്നെ കണക്ക് പ്രകാരം മഹാരാഷ്ട്രയിലെ മൊത്തം കേസുകളിൽ 80% മുംബൈയിലും കർണാടകയിലെ 63% ബംഗളൂരുവിലുമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കേരളത്തിന്റെ സ്ഥിതി മറ്റൊന്നാണ്. കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മൊത്തം കേസുകളുടെ 10% പോലും കേരളത്തിലെ ഒരു ജില്ലയിൽ മാത്രമായി കേന്ദ്രീകരിച്ചിട്ടില്ല. കേസുകൾ ഒരു ജില്ലയിലോ നഗരത്തിലോ മാത്രമായി ഒതുങ്ങാതെ കേരളമെമ്പാടും വ്യാപിച്ചു കിടക്കുകയാണ്. കേരളം പൂർണ്ണമായും ലഹരിയുടെ പിടിയിൽ അമർന്നതിന് തെളിവാണ് ഈ കണക്കുകൾ. NDPS നിയമപ്രകാരം രണ്ട് രീതിയിലാണ് കേസെടുക്കുന്നത്. ഒന്ന്, സ്വകാര്യ ഉപയോഗത്തിനും രണ്ട്, വിപണനം ചെയ്യുന്നതിനായി കൈവശം വെക്കുന്നതിനും. 2022-ൽ കേരളത്തിൽ വെറും 6% കേസുകൾ മാത്രമാണ് വിപണനം ചെയ്യുന്നതിനായി കൈവശം വെക്കുന്നതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കി 94% സ്വകാര്യ ഉപയോഗത്തിനായി കൈവശം വെച്ച കേസുകളാണ്. അതായത് കേരളത്തിലെ അന്വേഷണങ്ങൾ മയക്കുമരുന്ന് കടത്തുകയും വിൽക്കുകയും ചെയ്യുന്നവരിലേക്ക് എത്തുന്നില്ല എന്ന് വ്യക്തം. കേരളത്തിൽ ലഹരി ഉപയോഗത്തിനെതിരെ വ്യാപകമായ ക്യാമ്പയിനുകളും അന്വേഷണങ്ങളും നടക്കുന്നുണ്ടെങ്കിലും അത് ഫലപ്രദമായി മാറാതിരിക്കാൻ ഒരു കാരണം ഇതാണ്. ലഹരി ഉപയോഗിക്കുന്നവർ തന്നെയാണ് ഇപ്പോഴും ഇവിടെ കൂടുതലായി പിടിക്കപ്പെടുന്നത്. ഈ മാർച്ച് മാസം കേരളത്തിൽ നടന്ന ലഹരി വേട്ടകളുടെ കണക്കും അതുതന്നെയാണ് വ്യക്തമാക്കുന്നത്. എക്സൈസിന്റെ നേതൃത്വത്തിൽ നടന്ന ക്ലീൻ സ്റ്റേറ്റ് എന്ന ഓപ്പറേഷനും പോലീസിന്റെ നേതൃത്വത്തിൽ നടന്ന De Hunt ഓപ്പറേഷനും നിരവധി ലഹരി കേസുകൾ പിടികൂടുകയുണ്ടായി. എന്നാൽ ചെറിയ അളവിലുള്ള മയക്കുമരുന്നാണ് കൂടുതൽ പേരിൽ നിന്നും കണ്ടെത്തിയത് എന്നതുകൊണ്ട് അറസ്റ്റിലാകുന്നവരിൽ വലിയൊരു ശതമാനം പേർക്കും ജാമ്യം ലഭിച്ചു. ഇത് NDPS നിയമത്തിന്റെ പോരായ്മ കൂടിയായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഓപ്പറേഷൻ De Hunt പ്രകാരം 8770 പേരാണ് കഴിഞ്ഞ മാസം അറസ്റ്റിലായത്. അതിൽ ജയിലിലായത് 1321 പേർ മാത്രമാണ്. ക്ലീൻ സ്റ്റേറ്റ് ഓപ്പറേഷൻ പ്രകാരം 1128 പേരെ അറസ്റ്റ് ചെയ്തെങ്കിലും നിയമപ്രകാരം ചെറിയ അളവിലുള്ള ലഹരിയാണ് ഉപയോഗിച്ചത് എന്നതുകൊണ്ട് ഭൂരിപക്ഷം പേർക്കും ജയിൽ ശിക്ഷ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. De Hunt ഓപ്പറേഷനിലൂടെ പിടിച്ച 8770 കേസുകളിൽ 6238 കേസുകളും kanjav ബീഡി കൈവശം വെച്ച കേസുകളാണ്. സർക്കാർ തന്നെ പുറത്തുവിട്ട കണക്കാണിത്. HIV രോഗബാധയ്ക്ക് ലൈംഗിക ബന്ധത്തിൽ നിന്നുള്ളതിനേക്കാൾ കൂടുതൽ സാധ്യതയുള്ളത് സിറിഞ്ച് കൈമാറ്റത്തിൽ നിന്നാണ് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കുത്തിവയ്ക്കുന്ന ലഹരി ഉപയോഗത്തിലൂടെ സംസ്ഥാനത്ത് ഓരോ മാസവും ശരാശരി 10-ലധികം പേർക്ക് HIV സ്ഥിരീകരിക്കുന്നുണ്ട് എന്നാണ് വളാഞ്ചേരിയിലെ കേസുമായി ബന്ധപ്പെട്ട് വിദഗ്ധർ പറയുന്നത്. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്ത് ഇപ്പോൾ വ്യാപകമായിട്ടുള്ള ടാറ്റു പാർലറുകളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതായി വന്നേക്കാം. ലഹരി ഉപയോഗിച്ചതിന്റെയും കടത്തിയതിന്റെയും പേരിൽ പിടിയിലാകുന്നവരുടെ വാർത്തകൾ നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് അതിലേറെയും യുവാക്കളാണ് എന്നാണ്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി കുട്ടികളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. ലഹരിയുടെ ലോകത്തേക്ക് അതിവേഗം എത്തിപ്പെടാൻ സാധ്യതയുള്ള ഒരു ഏജ് ഗ്രൂപ്പിനെ ലക്ഷ്യമാക്കി മാഫിയകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ആ മാഫിയയിലേക്ക് അന്വേഷണങ്ങൾ എത്താതിരിക്കുന്നത്? ക്ലീൻ സ്റ്റേറ്റും ഡീഹണ്ടും പോലെയുള്ള ഓപ്പറേഷനുകൾ ഏറ്റെടുക്കേണ്ട ദൗത്യം അതാണ്. ശിക്ഷാ നടപടികൾ ഫലപ്രദമാകാൻ വേണ്ടി NDPS നിയമത്തിന്റെ വകുപ്പുകളിൽ കാലോചിതമായ മാറ്റം കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും വേണ്ടിവരും.